രാമഭദ്ര,
എന്തോന്നാടാ ശവമേ?
എടാ എഴുന്നേക്കാൻ, ആ പെണ്ണ് വരുന്നു.
പെണ്ണാ? ഏത് പെണ്ണ്?
HemaCommittee report പുറത്തുവന്ന ശേഷം ശ്രീലേഖ മിത്ര എന്ന ബംഗാളി നടിയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രഞ്ജിത്തിന്റെ പേര് വെളിപ്പെടുത്തി രംഗത്ത് വന്നത്. പിന്നാലെ നടക്കുന്നത് ഒരു കൂട്ടപ്പൊരിച്ചിലാണ്.
ഇതൊക്കെ എന്തോന്ന് കരച്ചില് മോനെ. ഇതിനേക്കാൾ ഉറക്കെ ചങ്കു പൊട്ടി കരഞ്ഞിട്ടുണ്ട് ഞാൻ ഒരു രാത്രി മുഴുവൻ. തിരിഞ്ഞു നോക്കിയില്ല ഇവര്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്ന പിന്നാലെ ഇതുവരെ വന്ന ആരോപണങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം.
ഏയ്, എക്സ്ക്യൂസ് മീ
പ്ലീസ്, ഞങ്ങൾക്ക് കുറച്ച് പ്രൈവസി വേണം.
ഒന്ന്, നടനും MLA-യുമായ മുകേഷ്. ഇതുവരെ രണ്ടു പേർ മുകേഷിനെതിരെ രംഗത്തെത്തി. ടെലിവിഷൻ പ്രവർത്തക ടെസ് ജോസഫ് മുന്നേ ഉന്നയിച്ച ആരോപണം ഇന്നലെ വീണ്ടും ഓർമ്മിപ്പിച്ചു. ഇന്ന് നടിയായ മിനു മുനീർ.
അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
രണ്ട്, അമ്മ മുൻ ജനറൽ സെക്രട്ടറിയും നടനുമായ ഇടവേള ബാബു. ഇതുവരെ രണ്ടു പേർ ഇടവേള ബാബുവിനെതിരെ രംഗത്ത്. ആദ്യം ആരോപണം ഉന്നയിച്ചത് ജൂബിദ അണ്ടി. ആദ്യം ആരോപണം ഉന്നയിച്ചത് ജൂബിദ അണ്ടി എന്ന ചലച്ചിത്ര പ്രവർത്തക. ഇന്ന് മീനു മുനീറും.
ഇപ്പൊ വക്കീലിന് വിശ്വാസമായോ? ഇത്രയും കാലം വിശ്വാസമില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ.
മൂന്ന്, നടൻ Siddique. മുന്നേ ആരോപണം ഉന്നയിച്ച യുവനടി രേവതി സമ്പത്ത് HemaCommittee റിപ്പോർട്ട് വന്ന ശേഷം ആരോപണം ആവർത്തിച്ച് ശക്തമായി രംഗത്തെത്തി. പോക്സോ ആരോപണവും Siddique നേരിടുന്നു.
I love you.
Me too.
Me too.
നാല്, JayaSurya. നടി മിനി മുനീറാണ് ഇന്ന് ജയസൂര്യക്കെതിരെ രംഗത്തെത്തിയത്. ജയസൂര്യക്കെതിരെ കടുത്ത ആരോപണങ്ങളാണുള്ളത്.
ചേട്ടത്തിക്ക് ഒരു കാര്യം അറിയാവോ? ഞാൻ ഒരുപാട് പെൺകുട്ടികളുടെ നഗ്ന ചിത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ കമ്പ്യൂട്ടറിൽ കോപ്പി ചെയ്തിട്ടിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ എടുത്ത് ഞാൻ മുന്നിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കും. പുള്ളിക്ക് ഒന്നും ഇഷ്ടമല്ലേ, അങ്ങനെ ചെയ്യൂടാ, ഇങ്ങനെ ചെയ്യൂടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉപദേശമാണ്. പിന്നെ ഞാനതൊക്കെ എടുത്ത് ഇന്റർനെറ്റിൽ കൊടുക്കും. അപ്പൊ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, പറയാതിരിക്കാൻ പറ്റുകയില്ല.
മണിയൻപിള്ള രാജു. നടി മീനു മുനീർ തന്നെയാണ് മണിയൻപിള്ള രാജുവിനെതിരെയും രംഗത്തെത്തിയിരിക്കുന്നത്. ബാബുരാജ്. നടൻ ബാബുരാജിനെതിരെ പീഡനാരോപണവുമായി ജൂനിയർ ആർട്ടിസ്റ്റാണ് ഇന്ന് രംഗത്തെത്തിയത്.
ഇത്ര മോശം സമയത്തും എല്ലാവരും വന്നതിൽ വളരെ സന്തോഷം. പല ഊഹാപോഹങ്ങളും ഏറലുണ്ട്. പടക്കം പൊട്ടിച്ചത് ആചാരവിരുദ്ധമാണെന്ന് പറയുന്നവരുണ്ട്.
പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചവരാണെന്ന് പറയുന്നവരുണ്ട്. ഇനി ഇത് പറഞ്ഞ് നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും. അത് കള്ളുഷാപ്പിലിരുന്ന് കുശു കുശു പറയുന്നവരായാലും മേടയിലിരുന്ന് താളത്തിൽ പറയുന്നവരായാലും ശരി.
ഇതേ നടി സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെയും രംഗത്തെത്തിയിരിക്കുന്നു.
ആരാ? ഞാൻ പ്രൊഡ്യൂസറുടെ വലം കൈയാണ്.
8 തുളസിദാസ്. സംവിധായകൻ തുളസിദാസിനെതിരെ നടി ഗീതാ വിജയനും പേര് വെളിപ്പെടുത്താത്ത മറ്റൊരു ചലച്ചിത്ര പ്രവർത്തകയുമാണ് രംഗത്തെത്തിയത്. രണ്ട് വെളിപ്പെടുത്തലും ഇന്നാണ് പുറത്തു വന്നത്. 9 സംവിധായകൻ Ranjith. ബംഗാൾ നടി ശ്രീലേഖ മിത്രയാണ് ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ രഞ്ജിത്തിന്റെ പേര് വെളിപ്പെടുത്തിയത്. ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നു. 10 റിയാസ് ഖാൻ. യുവനടി രേവതി സമ്പത്താണ് റിയാസ് ഖാനെതിരെ രംഗത്തെത്തിയത്.
വാ, നമുക്കൊന്ന് അടിച്ച് കേറാം. തീ കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ, ഒന്ന് അടിച്ച് കേറാൻ. അടിച്ച് കേറി വാ, എല്ലാരും അടിച്ച് കേറി വാ, അടിച്ച് കേറി വാടോ, അടിച്ച് കേറി വരട്ടെ.
അലൻസിയറിനെതിരെ നടി ദിവ്യ ഗോപിനാഥ് മുൻപുയർത്തിയ പരാതി വീണ്ടും ആവർത്തിച്ചു. തീർന്നില്ല, അഡ്വക്കേറ്റ് VS ചന്ദ്രശേഖരനെതിരെ മീനു മുനീർ തന്നെ ഇന്ന് രംഗത്തെത്തിയിട്ടുണ്ട്.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി. ഈ മനസ്സിൽ കുഷ്ഠം വെച്ചിട്ട് എത്ര ദൈവങ്ങളെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് ഒരു കാര്യമില്ല.
എന്റെ പൊന്നു നായിട്ട് അവരെ കരയിക്കണം.
ഇങ്ങോട്ട് വിളിയടോ.
അവിടെ ഓ വാടോ.
ഇങ്ങോട്ട് നീങ്ങിക്കടോ.
സോഷ്യൽ മീഡിയയിൽ നീനുവിനെ ഫോളോ ചെയ്യാറുണ്ടോ? ഫോട്ടോസൊക്കെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയറും ഒക്കെ ചെയ്യാറുണ്ട്.
ഇഷ്ടപ്പെട്ടതിനെ ലൈക്ക് ചെയ്യാറുണ്ട്, ഷെയറും ചെയ്യാറുണ്ട്.
എന്റെ സതീർത്ഥനും ആ പൂജപ്പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തോന്നി ഒന്നായി തീരണേ. ഇല്ലെങ്കിൽ എന്റെ കാര്യം എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. പ്ലീസ്.
അമ്പാട്ടിയെ പ്രാർത്ഥിക്ക്. ദൈവമേ. രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
ഈശ്വര സർവ്വവിഘ്നങ്ങളും.